ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്വിസ് കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് എഡ്യൂക്കേഷണൽ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. തിരിച്ചറിയൽ രേഖകളില്ലാത്തതിന്റെ പേരിൽ സ്കൂൾ പ്രവേശനം അന്യമായ അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഇടപെടൽ. ഇതിനെ തുടർന്ന് തിരിച്ചറിയൽ രേഖകളില്ലാത്ത ഏഴ് കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനത്തിന് നടപടികളായെന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി അറിയിച്ചു. ശേഷിക്കുന്ന കുട്ടികൾക്കും പഠനത്തിനുള്ള അവസരം വൈകാതെ ഒരുക്കുമെന്നും കൂട്ടിച്ചേർത്തു. വടകര മടപ്പള്ളി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം തരം വിദ്യാർത്ഥിയായിരുന്ന യദുനന്ദുവിനെ ഇന്നലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. സ്കൂൾ അവധിയായിരുന്നതിനാൽ യദു ഇന്നലെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. യദുനന്ദുവിന്റെ നിര്യാണത്തിൽ ആദരസൂചകമായി ചൊവ്വാഴ്ച സ്കൂളിന് അവധിയായിരിക്കുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള കൂടുതൽ വിദ്യാഭ്യാസ അപ്ഡേറ്റുകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.